ISRAEL ലോകത്തിന്റെ തല എന്ന് വേണമെങ്കിൽ നമുക്ക് അവരെ വിശേഷിപ്പിക്കാം. ലോകത്താകമാനം ഏകദേശം 900-ഓളം നോബൽ പ്രൈസുകളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. അതിൽ 20% നേടിയിട്ടുള്ളത് ഈ ജൂതന്മാരാണ്. ആദ്യമായി നമുക്ക് ഇസ്രായേലിലെ ചരിത്രമൊന്ന് ചുരുക്കി പറയാം. തുടർന്ന് ഇസ്രായേലിന്റെ ചരിത്രം നമുക്ക് വിശദമായി പ്രതിപാദിക്കാം. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. ഇസ്രായേലിനെ കുറിച്ചുള്ള ചരിത്രപരമായ പരാമർശങ്ങൾ രണ്ടു തരമാണ്. ഒന്ന്, മതഗ്രന്ഥങ്ങളിൽ ഉള്ള പരാമർശം. രണ്ട്, മതേതര ചരിത്ര രേഖകളിലുള്ള പരാമർശം. ചരിത്ര രേഖകളിൽ ഉള്ള ആദ്യ പരാമർശം 1200 BCയിൽ മേർനപ്ത എന്ന ഈജിപ്തിലെ ഭരണാധികാരിയുടെ കാലത്തുള്ള ഒരു ശിലാലിഖിതമാണ്. ജൂതമതത്തിന്റെയും ജൂതജനതയുടെയും ചരിത്രം അതിപ്രാചീനമാണ്. പഴയ നിയമത്തിലെ അബ്രഹാമിൽ നിന്ന് തുടങ്ങുന്നതാണ് തങ്ങളുടെ പരമ്പര എന്ന് വിശ്വസിക്കുന്നു. ജൂതരുടെ പരമ്പരാഗത വിശ്വാസമനുസരിച്ച് മെസപ്പൊട്ടോമിയയിലെ ഊർ എന്ന ജനപദത്തിൽ നിന്ന് ഇസ്രായേലിന്റെ ചരിത്രം തുടങ്ങുന്നു. ഭൂമിയിലെ തന്നെ പുരാതന സംസ്കാരങ്ങളിൽ ഒന്നാണ് മെസപ്പൊട്ടോമിയൻ സംസ്കാരം. മധ്യപൂർവേഷ്യയിലെ യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നീ നദികൾക്കിടയിൽ സ്ഥിതി ചെയ്തിരുന്ന ഭൂപ്രദേശമാണ് മെസപ്പൊട്ടോമിയ. ആധുനിക ഇറാഖിന്റെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളും തുർക്കിയുടെ തെക്കുകിഴക്കൻ ഭൂവിഭാഗങ്ങളും ഇറാന്റെ തെക്കൻ പ്രദേശങ്ങളും പെടുന്നു. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും പുരാതനമായ നാഗരികതകൾ ഉടലെടുത്തത് മെസപ്പൊട്ടോമിയയിലാണ്. സുമേരിയർ, ബാബലോണിയർ, അസിരിയർ എന്നീ വിവിധ ജനവിഭാഗങ്ങളുടെ സാമ്രാജ്യങ്ങളുടെ കേന്ദ്രമായിരുന്നു മെസപ്പൊട്ടോമിയ. ഊർ, സുമേറിയ എന്നീ സ്ഥലങ്ങൾ പുരാതന മെസപ്പൊട്ടോമിയൻ സംസ്കാരം നിലനിന്നിരുന്ന കാലത്തുള്ള സ്ഥലങ്ങളായിരുന്നു. അബ്രഹാമിന്റെ മകൻ ഇസഹാക്ക്, ഇസഹാക്കിന്റെ മകൻ യാക്കോബ്, യാക്കോബിന്റെ 12 മക്കൾ എന്നിവരിലൂടെ ആ ജനത വളർന്നു പെരുകി. ദൈവം തന്നെയായ ഒരു അജ്ഞാത പുരുഷനുമായി മൽപ്പിടുത്തത്തിൽ ഏർപ്പെട്ട യാക്കോബിന് ദൈവം ISRAEL എന്ന പേര് നൽകി. യാക്കോബും 12 മക്കളും പിന്നീട് ഈജിപ്തിലേക്ക് താമസം മാറ്റി. ആ 12 പേരുടെ അനന്തരാവകാശികൾ 12 ഗോത്രങ്ങളായി വികസിച്ചു. ഏറെക്കാലം കഴിഞ്ഞപ്പോൾ ഈജിപ്തിലെ ഫറോവന്മാരിൽ ഒരാൾ ISRAEL ജനങ്ങളെ അടിമകളാക്കി പീഡിപ്പിക്കുവാൻ തുടങ്ങി. മോസസ് അഥവാ മോശയുടെ നേതൃത്വത്തിൽ ISRAEL ജനം തങ്ങളുടെ മാതൃദേശമായ കാനാനിലേക്ക് പുറപ്പാട് നടത്തി. ഈ സംഭവമാണ് പഴയ നിയമത്തിലെ പുറപ്പാട് പുസ്തകത്തിൽ വിവരിക്കുന്നത്. ഒരു ജനത എന്ന നിലയിൽ ISRAEL രൂപവൽക്കരണം സംഭവിച്ചത് മോശയുടെ നേതൃത്വത്തിലുള്ള പ്രയാണത്തോടെയാണ്. മരുഭൂമിയിലെ വർഷങ്ങൾ നീണ്ട യാത്രകൾക്കു ശേഷം അവർ കനാൻ ദേശത്ത് എത്തി. യോശുവയുടെ നേതൃത്വത്തിൽ അവിടം കീഴടക്കി താമസം ഉറപ്പിച്ചു. 12 ഗോത്രങ്ങളായി ഭൂമി പങ്കിടുകയും ജനം തങ്ങളുടെ പുറപ്പാട് നടത്തുകയും ചെയ്തു. ആ കാലത്ത് ന്യായാധിപന്മാർ എന്നറിയപ്പെട്ട ഭരണാധിപന്മാരായിരുന്നു ഭരണം നടത്തിയിരുന്നത്. അതിനുശേഷം ശൗലിനെ പ്രവാചകനായ ശമുവേൽ വഴി ISRAEL രാജാവായി അഭിഷേകം ചെയ്തു.
ദാവീദിന്റെ മകൻ ശലോമോൻ എന്നിവരായിരുന്നു തുടർന്ന് വന്ന രാജാക്കന്മാർ. ദാവീദായിരുന്നു ഇസ്രായേലിനെ ഒരു രാഷ്ട്രമായി മാറ്റിയത്. ജെറുസലേം പട്ടണം കീഴടക്കി തലസ്ഥാനമാക്കിയതും ദാവീദ് ആയിരുന്നു. സമാധാനവാദിയും നീതിമാനുമായ ശലോമോന്റെ കാലശേഷം ISRAEL രണ്ട് രാഷ്ട്രമായി പിളർന്നു. വടക്കുള്ള 10 ഗോത്രങ്ങളടങ്ങിയ ഇസ്രയേലും തെക്കുള്ള 2 ഗോത്രങ്ങൾ അടങ്ങിയ ജൂദയും. BC 8-ാം നൂറ്റാണ്ടിൽ അസീറിയൻ ഭരണാധികാരിയായ ഷൽമാൻ അസർ അഞ്ചാമൻ ISRAEL പിടിച്ചടക്കി. 6-ാം നൂറ്റാണ്ടിൽ ബാബിലോണിയൻ സേന ജൂദയും കീഴടക്കി. ജൂത ആരാധനാലയമായ ഒന്നാം ക്ഷേത്രം അവർ നശിപ്പിച്ചു. ജൂദയിലെ ജനങ്ങൾ ബാബിലോണിയയിലേക്ക് പലായനം ചെയ്തു. 70 വർഷം കഴിഞ്ഞ് പേർഷ്യക്കാർ ബാബിലോൺ കീഴടക്കിയപ്പോൾ പലായനം ചെയ്തവരിൽ ഒരു വിഭാഗം മാതൃദേശത്തേക്കും മടങ്ങി. പേർഷ്യൻ രാജാവിന്റെ സഹായത്തോടെ അവർ രണ്ടാം ക്ഷേത്രം നിർമ്മിക്കുകയും ജൂതവിശ്വാസങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. പേർഷ്യക്കാരെ മാസിഡോണിയയിലെ അലക്സാണ്ടർ പരാജയപ്പെടുത്തി. അദ്ദേഹത്തിന്റെ മരണശേഷം സൈനിക മേധാവിയായിരുന്ന സെല്ലകസ് സ്ഥാപിച്ച സെല്യൂസിഡീസ് സാമ്രാജ്യം പേർഷ്യൻ ലോകത്ത് ഗ്രീക്ക് സംസ്കാരം പ്രചരിപ്പിച്ചു. ഗ്രീക്ക് സംസ്കാരം സ്വീകരിച്ച ജൂതന്മാരുടെ സഹായത്തോടെ ജൂതക്ഷേത്രത്തെ സിയൂസ് ക്ഷേത്രമാക്കാൻ സെല്ലുഡീസ് ചക്രവർത്തിയായ ആന്റിയോക്കസ് എപ്പിനിഫീസ് നാലാമൻ ശ്രമിച്ചു. ഇതിനെതിരെ ജൂതവിശ്വാസത്തിൽ ഉറച്ചുനിന്നവർ എതിർത്തു. ഹാസ്മനേനിയൻ എന്ന സ്വതന്ത്ര ജൂത രാജവംശവും അവർ സ്ഥാപിച്ചു. BC 165 മുതൽ 63 വരെ നിലനിന്നിരുന്ന ആ വംശം പിന്നീട് റോമാ സാമ്രാജ്യത്തിന്റെ സ്വാധീനത്തിലായി. ഹാസ്മനേനിയൻ കുടുംബത്തെ പ്രഭുവംശീയനായ ഹെരോദ് ഉന്മൂലനം ചെയ്തു. റോമാക്കാരുടെ സാമന്തനായാണ് ഹെരോദ് ഭരണം നടത്തിയത്. ഹെരോദിന്റെ മരണശേഷം റോമാക്കാർ ജൂതയിൽ നേരിട്ട് ഭരണം തുടങ്ങി. റോമാക്കാരുടെ ബഹുദൈവാരാധനയും ജൂതന്മാരുടെ ഏകദൈവ ആരാധനയും തമ്മിൽ ഏറ്റുമുട്ടി. ഈ കാലത്താണ് യേശുവിന്റെ ജീവിതവും രക്തസാക്ഷിത്വവും ഉണ്ടായത്. ഒരു ചെറു സംഘം ജൂതർക്കിടയിൽ മാത്രം പ്രചാരം നേടിയ യേശുവിന്റെ ആശയങ്ങൾ പിൽക്കാലത്ത് ലോകമാസകലം ക്രിസ്തുമതം ആയിത്തീർന്നു. യാഥാസ്ഥിതികരും റോമൻ പക്ഷവാദികളുമായ ജൂതപ്രമാണിമാരാണ് യേശുവിന്റെ ക്രൂശാരോഹണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. AD 66-ൽ കൊടിയ ക്ഷാമത്തിലും കലാപങ്ങളെയും തുടർന്ന് ഭരണാധികാരികൾക്കെതിരെ ലഹള ആരംഭിച്ചു. പിന്നീട് റോമൻ ചക്രവർത്തിയായി തീർന്ന സൈന്യാധിപൻ ടൈറ്റസ് ഫ്ലവേഴ്സിന്റെ നേതൃത്വത്തിൽ റോം ജൂതന്മാരുടെ കലാപമടിച്ചമർത്തി ജെറുസലേം നഗരം തകർക്കുകയും ചെയ്തു. രണ്ടാം ദൈവാലയത്തിന്റെ ചുവർ മാത്രമാണ് അവശേഷിച്ചത്. രണ്ടാം നൂറ്റാണ്ടിൽ റോമൻ ചക്രവർത്തി ഹെഡ്രിയൻ ജൂതാരാധനയ്ക്ക് വിലക്കേർപ്പെടുത്തിയപ്പോൾ സൈമൺ ബാർക്കോ കബ്ബയുടെ നേതൃത്വത്തിൽ ജൂതർ കലാപത്തിനൊരുങ്ങി.
അന്ന് 5 ലക്ഷം ജൂതർക്കും മരണം സംഭവിച്ചു. ജെറുസലേമിൽ നിന്ന് ജൂതർ പുറത്താക്കപ്പെടുകയും മതാരാധന നിരോധിക്കപ്പെടുകയും ചെയ്തു. ഇതോടെ ക്ഷേത്രാരാധന സമ്പ്രദായം നിലച്ചു. പകരം അത് മതാചാര്യരായ റബ്ബികളെ കേന്ദ്രീകരിച്ചു. റോമൻ കാലത്തിനു ശേഷം ജൂത ബൈബിളിൽ പുതിയ പുസ്തകങ്ങൾ ഒന്നും കൂട്ടിച്ചേർക്കപ്പെട്ടില്ല. ഒട്ടേറെ ജൂതന്മാരെ റോമക്കാർ അടിമകളാക്കി വിറ്റതോടുകൂടി ISRAEL ജനതയുടെ തകർച്ച പൂർത്തിയായി. അങ്ങനെ ജൂതവിപ്രവാസത്തിന് ആരംഭമായി. അങ്ങനെ ലോകം മുഴുവൻ ചിതറിപ്പോയ അവർ ലോകത്തിന്റെ പല ഭാഗത്തും എത്തപ്പെട്ടു. അതിലൊരു വിഭാഗം ആളുകളാണ് നമ്മുടെ കൊച്ചു കേരളത്തിലും ഇന്ത്യയിലും എത്തപ്പെട്ടത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നാസാ ജർമ്മനിയിലെ ഏകാധിപതിയായ ഹിറ്റ്ലർ ജൂതരെ കൂട്ടക്കൊല ചെയ്തു. ഇതിനെ ഹോളോകോസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ജർമ്മനിയിൽ മാത്രമല്ല, മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലും അവർക്ക് പീഡനമേൽക്കേണ്ടി വന്നു. ഈ ചിന്തയാണ് ലോകത്തിലെ ജൂതർ മാത്രമായി ഒരു രാജ്യം വേണമെന്ന് ഒരു ചിന്ത അവർക്കുണ്ടായത്. ഇനിയും ഒരു കൂട്ടക്കുരുതി നേരിടാൻ അവർക്ക് ഒരുക്കമില്ലായിരുന്നു. അഭയാർത്ഥികളായ ജൂതന്മാർ പാലസ്തീനിലേക്ക് പ്രയാണം ചെയ്തു. അതേസമയം ബ്രിട്ടന്റെ അധീനതയിലായിരുന്നു പാലസ്തീൻ. ഇനി ആധുനിക ISRAEL ഇന്റെ പിറവി നോക്കാം. രണ്ടാം ലോക മഹായുദ്ധം തീരുമ്പോഴേക്കും പലസ്തീനിലെ ജൂതരുടെ എണ്ണം പെരുകി കഴിഞ്ഞിരുന്നു. ജൂതരും അറബികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമായി. 1947-ൽ പലസ്തീനിൽ നിന്നും പിൻവാങ്ങാൻ ബ്രിട്ടൻ തീരുമാനിച്ചു. അതിനുമുമ്പ് തന്നെ പാലസ്തീനിൽ ജൂതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള ഉദ്ദേശം ബാൽഫിർ പ്രഖ്യാപനത്തിലൂടെ ബ്രിട്ടൻ വെളിപ്പെടുത്തിയിരുന്നു. 1947 നവംബർ 29-നു ചേർന്ന ജനറൽ അസംബ്ലി പാലസ്തീൻ ജൂതർക്കും അറബികൾക്കുമായി വിഭജിക്കുവാനുള്ള തീരുമാനം അംഗീകരിച്ചു. ജൂതർ അത് സ്വീകരിച്ചുവെങ്കിലും അറബ് ലീഗ് രാജ്യങ്ങൾ അത് തിരസ്കരിച്ചു. 1948 മെയ് 14 അർദ്ധരാത്രി ISRAEL എന്ന പുതിയ രാജ്യം പിറവികൊണ്ടു. ആധുനിക ISRAEL ഇന്റെ രൂപീകരണത്തിന് നിദാനമായി തീർന്ന പ്രസ്ഥാനമായിരുന്നു സയണിസ്റ്റ് പ്രസ്ഥാനം. ഡേവിഡ് ബെൻഗുരിയനായിരുന്നു ആദ്യ പ്രധാനമന്ത്രി. 10 ലക്ഷം പേരെ ആദ്യഘട്ടത്തിൽ തന്നെ പുറത്താക്കിയ ISRAEL രാഷ്ട്രം തുടർന്ന് 1948-ൽ അറബ് ISRAEL യുദ്ധത്തെ അഭിമുഖീകരിച്ചു. 1967 ജൂൺ മാസത്തിൽ 6 ദിവസത്തെ യുദ്ധം ISRAEL ഉം ഈജിപ്തുമായി നടന്നു. ISRAEL എന്ന കൊച്ചു രാഷ്ട്രത്തിന്റെ ശൈശവാവസ്ഥയിൽ നടന്ന ഈ യുദ്ധത്തിൽ ഈജിപ്ത് ഒരു വലിയ സൈന്യത്തെ അനേകം ടാങ്കറുകളുടെ അകമ്പടിയോടെ സീനായി മരുഭൂമിയിലേക്ക് അയച്ചു. ഈ 6 ദിവസത്തെ യുദ്ധത്തെ നിയന്ത്രിച്ചത് കുബുദ്ധിക്കാരനായ നാസറായിരുന്നു. ദേറാൻ ഉൾക്കടലിൽ കൂടിയുള്ള ISRAEL ഇന്റെ ഗതാഗതം നാസർ നിരോധിച്ചു. ഈജിപ്ത്, സിറിയ, ഇറാഖ്, ജോർദാൻ തുടങ്ങിയ രാഷ്ട്രങ്ങളെല്ലാം ഒന്നുചേർന്ന് ISRAEL ഇനെ തകർത്തുകളയുവാൻ തീരുമാനിച്ചു.
ഇത് വേദപുസ്തക പ്രവചനത്തിന്റെ നിവൃത്തി കൂടിയായിരുന്നു. 454 പോർ വിമാനങ്ങൾ ഒന്നിച്ച് ഈജിപ്തിന്റെ എയർപോർട്ടിൽ നാസറിന്റെ ഒരു സിഗ്നൽ കിട്ടുവാൻ കാത്തിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ ശക്തമായ റഡാർ നാസറിന്റെ നീക്കങ്ങൾ കൈമാറിക്കൊണ്ടിരുന്നു. അറബികളുടെ പോർ വിമാനങ്ങൾ ഈജിപ്തിന്റെ എയർപോർട്ടിൽ ഇങ്ങനെ നിറഞ്ഞുകിടക്കുമ്പോൾ ISRAEL വളരെ തന്ത്രപരമായി ശത്രുപാളയത്തിലേക്ക് തങ്ങളുടെ വിമാനവുമായി പറന്നു ചെന്ന് അവരുടെ 454 വിമാനങ്ങളെ തകർത്തു തരിപ്പണമാക്കി. കൂടാതെ സീനായിയുടെ മുക്കാൽ ഭാഗവും യോർദാൻ നദിയുടെ പടിഞ്ഞാറു ഭാഗവും പിടിച്ചെടുത്തു. അങ്ങനെ അവർ ജെറുസലേം പട്ടണവും കൈവശപ്പെടുത്തി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കല്ലേ.